നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ഉഗ്രനൊരു വെറൈറ്റി ഐറ്റമാണ്. രണ്ടോ മൂന്നോ പീസ് ചിക്കൻ ഉണ്ടെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ചമ്മന്തിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നോൺ വെജൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർ ലൈഫിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഭയങ്കര നഷ്ടമാണ്. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ ഇതിൻ്റെ ഫാനായി മാറും. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഈ ഒരു അടിപൊളി റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 മീഡിയം വലുപ്പത്തിലുള്ള ചിക്കൻ പീസസ് എടുത്തു വെച്ചിട്ടുണ്ട്. ചിക്കൻ എടുക്കുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, നമുക്ക് വളരെ കുറച്ച് പീസ് മാത്രം മതി. അപ്പോൾ ആദ്യം നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. പെട്ടെന്നൊന്ന് മസാലകളൊക്കെ പിടിച്ച് കിട്ടാനും അതുപോലെ തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ പീസസ് എടുക്കുമ്പോൾ ബോൺലെസ് പീസസ് മാത്രം എടുക്കുക. അപ്പോൾ ദാ ഈ രീതിയിൽ ഞാൻ കംപ്ലീറ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇനി ഒരു 1 ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് നല്ലൊരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനൊരു 3/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിൽ വിനീഗർ കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാരണവശാലും ഗരം മസാലയൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. നമ്മളുടെ ആ ഒരു ചമ്മന്തിയുടെ നല്ലൊരു രുചി അങ്ങ് മാറിപ്പോവും. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ കുറച്ച് ടൈം ആയിട്ടുണ്ട്. ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ചെറിയൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഒന്ന് വെച്ച് കൊടുത്തു. ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതല്ല വേറെ എന്തെങ്കിലും ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, നമുക്കതാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ച് ചിക്കൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പുറം ഭാഗം കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടണം. അതുപോലെ ഉൾഭാഗം നന്നായിട്ടൊന്ന് വേഗവും വേണം. അപ്പോൾ നമ്മൾ ചെറിയ പീസായിട്ട് ഇട്ടുകൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ടെടുത്താൽ മതി. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനായിട്ട് ഓരോ ഐറ്റംസ് ഒന്നും വാങ്ങുമൊന്നും വേണ്ട. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചിക്കനൊക്കെ വാങ്ങുമല്ലോ, ആ ഒരു സമയത്ത് കുറച്ച് ഇതിനായിട്ടൊന്ന് എടുത്ത് വെച്ചാൽ മാത്രം മതി. കണ്ടില്ലേ, നന്നായിട്ട് നല്ല പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റാം.
അപ്പോൾ കംപ്ലീറ്റ് ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഒന്നും ഓഫ് ചെയ്യുന്നില്ല. ബാക്കി കാര്യങ്ങളും ഇതേ ചട്ടിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ചിക്കൻ വറുത്ത് കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊന്ന് കരിഞ്ഞ പോലെയൊക്കെ ഇരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂണോളം മതിയാവും. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാണ്. ഞാനൊരു 10-12 ചെറിയുള്ളി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാതെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയുള്ളി കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നന്നായിട്ട് ആ ഒരു പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞു വരാൻ തുടങ്ങിയാൽ മതി. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 2 പച്ചമുളകും കൂടി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടും കൂടി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ അതാ ചെറിയുള്ളിയും പച്ചമുളകും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ നമുക്കൊരു ചെറിയ അരമുറി തേങ്ങ ചിരവിയത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് തന്നെ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. നന്നായിട്ട് തേങ്ങയൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇതുപോലെ നമ്മൾ ചിക്കൻ വറുത്ത അതേ എണ്ണയിലേക്ക് തന്നെ ഉള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ തേങ്ങയും ഒക്കെ കൂടിയിട്ട് വറുത്തെടുത്ത് ഉണ്ടാക്കുന്ന ചമ്മന്തിയുടെ ആ ഒരു രുചി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കഴിച്ച് തന്നെ മനസ്സിലാക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇപ്പോൾ തേങ്ങ അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ 1 സ്പൂൺ നിറയെ വറ്റൽമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതങ്ങ് ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ തന്നെ വെച്ചിരിക്കേണ്ട, സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് ആറി വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ട് വെച്ചിരുന്ന ചിക്കനാണ് നന്നായിട്ട് ആറിയ ശേഷം ഇതുപോലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു 1 സെക്കൻഡ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് അരഞ്ഞൊന്നും പോകാൻ പാടില്ല. ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് എടുത്ത് വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ചിക്കനും തേങ്ങയും ഒക്കെ ഒന്നിച്ചിട്ട് അരച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ചമ്മന്തിയുടെ പരുവം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് അരഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് രണ്ടായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പും കൂടി നോക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഉപ്പൊന്നും കൂടി പോകാൻ പാടില്ല. പിന്നെ ചമ്മന്തി എന്ന് പറയുമ്പോൾ കുറച്ച് പുളിയൊക്കെ വേണം എന്ന് കരുതി നമ്മളിതിലേക്ക് സാധാരണ തേങ്ങാ ചമ്മന്തിയൊക്കെ അരക്കുന്ന പോലെ വാളൻപുളിയൊന്നും ചേർത്തേക്കരുത്. നമ്മളിതിലേക്കൊരു 1 സ്പൂൺ അളവിൽ വിനീഗറാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇനി ഒന്നും ചേർക്കാനില്ല. നമുക്കിത് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ അതും ചെയ്തെടുത്തു. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തി ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ അല്പം പോലും വെള്ളം ചേർക്കാതെ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ അടിച്ചെടുക്കണം. നല്ല കുറച്ചൊന്ന് തരിതരിപ്പോടുകൂടി തന്നെ നമുക്കിതുപോലെ കിട്ടിയാൽ നല്ല ടേസ്റ്റോടുകൂടി ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് പൊളിയാണ്. ഇന്ന് വരെ നമ്മൾ കഴിച്ചിട്ടുള്ള മറ്റ് ചമ്മന്തികളിൽ നിന്ന് കംപ്ലീറ്റായിട്ടും വ്യത്യസ്തമാണ് ഈ ഒരു chicken chammanthi. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ഇതുപോലെ തന്നെ വ്യത്യസ്തമാർന്നതും ഉണ്ടാക്കാൻ ഈസി ആയിട്ടുള്ളതുമായ ഒത്തിരി റെസിപ്പീസ് നമ്മളുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കാനും ഉണ്ടാക്കി നോക്കാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു chicken chammanthi ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.